ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ജൂൺ 28-ന് സർക്കുലർ, കൂരിയ മാറ്റം. എനിക്ക് ലഭ്യമായ വിവരങ്ങൾ വെച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ജൂൺ മാസം, ഈ മാസം 28-ാം തീയതി ഒരു സർക്കുലർ ഇറങ്ങും. കൂരിയാക്കി മാറ്റം കൊടുത്തുകൊണ്ടുള്ള ഉത്തരവും അന്ന് തന്നെ ഇറങ്ങും. കൂരിയ മാറി എന്ന് കാണുമ്പോൾ, കൂരിയാക്കി മാറ്റത്തിനുള്ള ഉത്തരവ് കൊടുത്തു കഴിയുമ്പോൾ ഈ സർക്കുലറിന് എതിരായിട്ട് വിമത വൈദികർ രംഗത്ത് വരും, അൽമായ മുന്നേറ്റക്കാരും. ഞങ്ങൾ നിർദ്ദേശിച്ചതുപോലെയല്ല, ഞങ്ങൾ പറഞ്ഞതുപോലെയല്ല, ഞങ്ങൾക്കെന്ന വാഗ്ദാനം പാലിച്ചിട്ടില്ല എന്നെല്ലാം പറഞ്ഞ് ഈ സർക്കുലറിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ഞങ്ങൾ അനുസരിക്കില്ല എന്ന് അവർ പരസ്യമായി രംഗത്ത് വരും. അവരനുസരിക്കില്ല. അതിന് കാരണം നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഈ ഇപ്പോഴത്തെ കൂരിയായെ മാറ്റുക എന്ന ഏക ലക്ഷ്യമാണ് വിമത വൈദികർക്കുള്ളത്. ഈ ജൂൺ 5-ാം തീയതിയിലെ വൈദിക യോഗവും ഈ ജൂൺ 19-ലെ വൈദിക യോഗവും ആ ഒരു ലക്ഷ്യം മാത്രം മുൻനിർത്തിയാണ് വിളിച്ചു കൂട്ടപ്പെട്ടത്. അല്ലാതെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു സമവായ രൂപത്തിലൂടെ കുർബാന നടപ്പിലാക്കാൻ വേണ്ടിയല്ല. അതൊക്കെ പുറത്തേക്ക് പറയുന്നതും ഈ തീരെ വിഡ്ഢികളായ ചിലരുണ്ടെങ്കിൽ അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ളതാണെന്ന് എല്ലാവർക്കും അറിയാം. ഈ ചില വിഡ്ഢികളത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവർ വിഡ്ഢികളാണ്, അല്ലാതെ അതിനകത്ത് വേറെ കാര്യങ്ങളില്ല. അപ്പോൾ ഈ സമവായം ഘട്ടം ഘട്ടമായി നടപ്പാക്കാനുള്ള ശ്രമം എന്നൊക്കെ പറയുന്നതെല്ലാം ഒരു തട്ടിപ്പാണ്. അല്ലാതെ അത് സതുദ്ദേശത്തോടെയല്ല. അത് സഭാ നേതൃത്വത്തിനും അറിയാം, വിമത വൈദികർക്കും അറിയാം. കൂരിയായെ മാറ്റുക എന്ന ഒറ്റ അജണ്ടയിലേക്ക് അവർ മാറി. അതിൻ്റെ കാരണങ്ങളൊക്കെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, വീണ്ടും ആവർത്തിക്കുകയാണ്. ഈ കൂരിയായിലെ രണ്ടോ നാലോ വൈദികർ അവർ ഏകീകൃത കുർബാന നടപ്പാക്കും, മാർപ്പാപ്പയുടെ തീരുമാനം നടപ്പാക്കും, മെത്രാൻ സിനഡിന്റെ തീരുമാനം നടപ്പാക്കുമെന്ന് ഉറച്ച തീരുമാനമെടുത്തപ്പോൾ ഈ 4 പേരുടെ മുമ്പിൽ 400 പേരുടെ ഒറ്റക്കെട്ട് പൊളിഞ്ഞു പോയി. ഞാനൊന്ന് ആവർത്തിക്കാത്. 4 പേരുടെ മുമ്പിൽ 400 പേരുടെ ഒറ്റക്കെട്ട് ദുർബലമായി. അതുകൊണ്ട് ഈ 4 പേരെ മാറ്റുക എന്നുള്ള ഒരൊറ്റ അജണ്ടയിലേക്ക് വിമത വൈദികർ വന്നു. ഇത് വളരെ പ്രസക്തമായ ഒരു കാര്യം മെത്രാന്മാരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. 4 വൈദികർ, അവരാരും മെത്രാന്മാരല്ല, 4 വൈദികർ ഉറച്ച നിലപാടുമായി നിന്നപ്പോൾ വിമതരുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും ഒറ്റക്കെട്ട് പൊളിഞ്ഞു പോയി. അപ്പോൾ ഈ കൂരിയായുടെ ഒപ്പം മെത്രാന്മാർ കൂടി ഉറച്ചു നിന്നാൽ ഒരു സഭയും പിളരില്ലെന്ന് മാത്രമല്ല, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പായിരിക്കും. ഏകീകൃത കുർബാന മാത്രമല്ല, സിനഡ് എന്തൊക്കെ തീരുമാനിക്കുന്നോ അതൊക്കെ നടപ്പായിരിക്കും.
അത് പകലെ പോലെ വ്യക്തമായിരിക്കുന്ന ഒരു സംഗതിയാണ് ഇപ്പോൾ. എന്തുകൊണ്ടാണ് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരെല്ലാവരും അൽമായ മുന്നേറ്റക്കാരും ഒറ്റക്കെട്ടായിട്ട് കൂരിയക്കെതിരെ? കൂരിയ നിലവിലുള്ള കാലത്തോളം സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയില്ല എന്ന് തെളിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വിമത വൈദികർക്കും അൽമായ മുന്നേറ്റക്കാർക്കുമെതിരെ സഭാവിശ്വാസികൾ നടത്തി വന്ന പോരാട്ടം വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പോരാ, അത്ര വലിയ വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, കൂരിയായി മാറ്റുമ്പോഴോ, കൂരിയായി മാറ്റിയാലോ, കൂരിയ മാറ്റുമ്പോൾ എന്ത് സംഭവിക്കും? കൂരിയായി മാറ്റുമ്പോൾ സംഭവിക്കുന്നത് ഈ വിമത വൈദികർ പറയുന്ന കാര്യങ്ങളോട് മെത്രാന്മാർക്ക് ആഭിമുഖ്യമുണ്ടെന്നും അവരുടെ മനസ്സ് വിമത വൈദികരുടെ കൂടെയാണെന്നും അവരുടെ തീരുമാനം നടപ്പാക്കാൻ അവർക്ക് സത്യസന്ധമായ ആഗ്രഹമില്ലെന്നുമാണ് വരിക. കാര്യം മനസ്സിലായോ? അപ്പോൾ സീറോ മലബാർ സഭയുടെ നേതൃത്വം ചിന്തിക്കുന്നതും വിശ്വാസികൾ ചിന്തിക്കുന്നതും തമ്മിൽ വളരെ അന്തരമുണ്ട്. ഗ്രൗണ്ട് ലെവലിൽ കാര്യങ്ങൾ അറിയുന്ന വിശ്വാസികൾ ചിന്തിക്കുന്നതും ഈ കംഫർട്ട് സോണിലിരുന്നിട്ട് മെത്രാന്മാർ ചിന്തിക്കുന്ന തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. വിമത വൈദികരെ ഇങ്ങനെ മെരുക്കാൻ കഴിയില്ല എന്നാണ് മെത്രാന്മാർ വിചാരിക്കുന്നത്. മെരുക്കാൻ കഴിയുമെന്നാണ് 4 കൂരി അംഗങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. അത് ബോസ്കോ പിതാവിന്റെ കാലത്ത് അത് കൂടുതൽ പ്രസക്തമായി. ഇതിൽ കൂടുതൽ വിജയം എന്താണ് ഈ സഭാവിശ്വാസികൾക്ക് വേണ്ടത്? ലോകത്തിന് അറിയിക്കാൻ കഴിഞ്ഞല്ലോ. ഞങ്ങൾ തൻ്റെ ഇടമുള്ള 4 പേര് വന്നാൽ ഈ വിമതരുടെ കെട്ടും ഒറ്റക്കെട്ടും ഒക്കെ പൊളിഞ്ഞു പോകുമെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തി, വത്തിക്കാനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. മെത്രാന്മാരിൽ ചിലർക്കെങ്കിലും ബോധ്യം വന്നിട്ടുണ്ട്. എന്നാൽ മറ്റു ചിലർക്ക് വ്യാമോഹങ്ങളും ദുർമോഹങ്ങളും അതിമോഹങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് അവര് ഇത് വിശ്വസിക്കാൻ സമ്മതിക്കില്ല. അവർക്ക് വേറെ ആഗ്രഹങ്ങളുണ്ട്. അത് ഈ മെത്രാന്മാരുടെ ഇടയിലുള്ള ചില മെത്രാന്മാർക്കുള്ള ഒരു പ്രശ്നമാണിത്. പക്ഷേ ബഹുഭൂരിപക്ഷം മെത്രാന്മാർക്കും കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ടാകും എന്നതാണ് ഇതിൻ്റെ ഒരു നല്ല വശം. ഇങ്ങനെ കൂരിയായെ മാറ്റുകയും ഈ വിമതർ വീണ്ടും ഞങ്ങൾ പറഞ്ഞതുപോലെയല്ല, ഞങ്ങൾ നിർദ്ദേശിച്ചതുപോലെയല്ല, ഞങ്ങൾ വാക്കുകൊടുത്ത പോലെയല്ല എന്നൊക്കെ പറഞ്ഞ് ഈ സർക്കുലർ അവർ നിരാകരിക്കുകയും ചെയ്യുമ്പോൾ വീണ്ടും ഇവിടെ എറണാകുളത്ത് പഴയ ആശയക്കുഴപ്പങ്ങൾ വരും. അതിലും ഒരു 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 പ്രസാദാത്മക കാര്യമുണ്ട്. വിശ്വാസികൾക്ക് വളരെയധികം വേദനാജനകമായ കാര്യമാണെങ്കിലും ഒരു കാര്യം കൂടി അതിലൂടെ വെളിപ്പെടുകയാണ്. എന്താണ്? ഇപ്പോഴത്തെ സഭാ നേതൃത്വത്തിന്റെ വഞ്ചന, ഇപ്പോഴത്തെ സഭാ നേതൃത്വത്തിന്റെ ഇരട്ടത്താപ്പ്, ഇപ്പോഴത്തെ സഭാ നേതൃത്വത്തിന്റെ കൂറില്ലായ്മ, ഇപ്പോഴത്തെ സഭാ നേതൃത്വത്തിന്റെ പാപ്പാവിരുദ്ധ നിലപാട്, ഇപ്പോഴത്തെ സഭാ നേതൃത്വത്തിന്റെ പരിശുദ്ധ സിംഹാസനത്തോടുള്ള എതിർപ്പ്, ഇതെല്ലാം പകലുപോലെ വെളിച്ചത്ത് വരികയാണ്. അപ്പോൾ ഇപ്പോഴത്തെ സഭാ നേതൃത്വവും വിമതരും അൽമായ മുന്നേറ്റക്കാരും കുറെ നാളായിട്ട് ഒളിച്ചു കളി നടത്തിയത് എന്തിനു വേണ്ടിയാണ് എന്ന കാര്യം തെളിയില്ലോ. അങ്ങനെ തെളിയുന്നത് ആർക്കാണ് ദോഷമായിട്ട് വരിക? ഞാൻ ആവർത്തിക്കുന്നു, സത്യവിശ്വാസികൾക്ക് കുറച്ച് നാളുകൾ കൂടി പോരാട്ടം, അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന കുർബാന കിട്ടില്ല, അവരുടെ കൂദാശകൾ മുടങ്ങിപ്പോകും, അങ്ങനെയുള്ള ആ പ്രയാസങ്ങളെല്ലാം ഞാൻ ഉൾക്കൊള്ളുന്നു. എങ്കിലും ഇങ്ങനെ ഇവര് ഈ സർക്കുലറിനെ വിപരീതമായിട്ട് ചെയ്യുമ്പോൾ അതിലൂടെ ഇവരുടെ കള്ളക്കളികൾ, സഭാ നേതൃത്വത്തിന്റെ കള്ളക്കളികൾ ലോകത്തിന് മുമ്പിൽ മറ്റൊരു തെളിവും ആവശ്യമില്ലാത്ത വിധം വെളിപ്പെടും. അതൊരു പ്രസാദാത്മക കാര്യമാണ്. അതായത് യോഗ്യതയില്ലാത്ത സഭാ നേതൃത്വം പുറത്തു പോകേണ്ടി വരും എന്ന ഒരു തെളിവാണത്, അല്ലെങ്കിൽ സൂചനയാണത്. അതും സഭയെ സ്നേഹിക്കുന്നവർക്ക്, സുറിയാനി കത്തോലിക്ക സഭയെ സ്നേഹിക്കുന്നവർക്ക് അത് നല്ല വാർത്തയാണ്. അതിനാൽ ഈ 28-ാം തീയതി ഇറങ്ങാനിരിക്കുന്ന സർക്കുലർ, അതിൽ കൂരിയ മാറ്റം, അതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അതൊന്നും നമ്മുടെ അതിലൂടെ വരുന്നത് സഭാവിശ്വാസികളുടെ തോൽവിയല്ല, സഭാ നേതൃത്വത്തിന്റെ തോൽവിയാണ്, ഇരട്ടത്താപ്പാണ്, അവരുടെ ഈ ഒളിച്ച കളിയാണ് അതിലൂടെ വെളിപ്പെടുന്നത്. അത് അവർക്ക് തന്നെ കോടാലിയാകും, അവർക്ക് തന്നെ കെണിയാകുമെന്ന് ഞാൻ എത്ര വട്ടം പറഞ്ഞെന്ന് എനിക്കെന്നെ ഓർമ്മയില്ല, അത്ര അധികം പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, കെണി ആർക്കാണ്, പടക്കം പൊട്ടിക്കേണ്ടത് ആരാണ്, അതിനകത്തൊക്കെ ഇന്ന് ഞാനിപ്പോൾ വ്യക്തമായി പറയുന്നതിന്റെ കൃത്യമായ സൂചനകൾ നൽകിയിരുന്നു. ഈ സഭാവിശ്വാസികളാണ് പടക്കം പൊട്ടിക്കേണ്ടത്. എന്തിനെന്നറിയോ? അവർ ആഗ്രഹിക്കുന്ന ഏകീകൃത കുർബാന അനുവദിച്ച് കിട്ടിയത് കൊണ്ടല്ല, തങ്ങൾക്ക് തങ്ങളുടെ സഭയോട്, സുറിയാനി സഭയോട് കൂറില്ലാത്ത, അതിനറിയാത്ത, അതിന് ലിറ്റർജി അറിയാത്ത, പാരമ്പര്യം അറിയാത്ത ആളുകൾ തലപ്പത്ത് വന്നിരിക്കുന്നു. ആ തലപ്പത്ത് വന്നവർ യോഗ്യരല്ല എന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ നമുക്കൊരു ഗംഭീര സാഹചര്യം ഒത്തു വന്നിരിക്കുന്നു. അതിലാണ് നമ്മൾ പടക്കം പൊട്ടിക്കേണ്ടത്. കെണി വെച്ചവർ തന്നെ കെണിയിൽ വീണിരിക്കുന്നു. കെണി വെച്ചവർ തന്നെ കെണിയിൽ വീണിരിക്കുന്നു. അത് ബന്ധപ്പെട്ടവരും വേണ്ടപ്പെട്ടവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അത്രയും നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട വാർത്ത. ഇത് ഞാൻ ആവർത്തിക്കുന്നു, എനിക്ക് കിട്ടിയ വിവരങ്ങൾ വെച്ചിട്ടുള്ള ഒരു വാർത്തയാണ്. ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാനൊക്കെ ഇപ്പം ഈ വീഡിയോ കാണുമ്പോൾ തന്നെ വേണമെങ്കിൽ ഡേറ്റൊക്കെ മാറ്റാനൊക്കെ അവർക്ക് സാധിക്കും. അത് അതിന്റെ വഴിക്ക് പോകട്ടെ. ഞാനിപ്പോൾ ഇന്ന് കിട്ടിയ വിവരങ്ങളുടെ വെളിച്ചത്തിലാണ് ഞാനിത് പറഞ്ഞത്. ആവർത്തിക്കുന്നു, സഭാവിശ്വാസികൾക്ക് യോഗ്യതയില്ലാത്ത നേതൃത്വത്തിന് പുറത്തേക്കുള്ള വഴി കാണിച്ചു കൊടുക്കാൻ പറ്റിയ ഒരവസരം വന്നു ചേർന്നിരിക്കുന്നു, അല്ലെങ്കിൽ അത് വെളിപ്പെട്ടിരിക്കുന്നു എന്നതാണ് സന്തോഷ വാർത്ത. ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നമ്മുടെ ദാഹം അത് പോരാട്ടമായിട്ട് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അത് പ്രത്യാശയോടെ കൊണ്ടുപോകുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.